ഹായ് ഓൾ, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലുള്ള ചെടികളെ കുറിച്ചാട്ടോ. അപ്പോൾ അത് സീനികയാണ്. ഒരു അഞ്ചാറ് തൈ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും ചെയ്തിട്ട് നല്ല രസമാണ് ഇതിൻ്റെ പൂവൊക്കെ കാണാൻ. നല്ല റോസ് കളറാട്ടോ. പിന്നെ ഇത് കോളാമ്പി പൂവാണ്. ഇത് എല്ലാവരുടെ വീട്ടിലും ഉള്ള ചെടിയാണ്. ഇപ്പോൾ അതൊരു ഫേമസ് ചെടിയാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചൊക്കെ ഞങ്ങൾ കളഞ്ഞു. പിന്നെ അടുത്തതായി പത്ത് മണിയാണ്. ഇത് ഉണ്ട പത്ത് മണിയാണ്. ചിലതൊക്കെ ഇങ്ങനെ വെയിൽ വന്നപ്പോൾ അതിങ്ങനെ വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ മഞ്ഞ പത്ത് മണി, മറ്റേത് ഇങ്ങനെ റോ റോസ് കളറുള്ളത് നല്ല റോസ് പൂ പോലത്തെ ഉണ്ട പത്ത് മണി കേട്ടോ. ഇത് മാങ്ങാനറിയാണ്. പണ്ടൊക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടായിരുന്ന ചെടിയാട്ടോ. ഇപ്പോൾ ഞാനത് എനിക്കിഷ്ട അത്ര ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിച്ചിട്ട് വെച്ചതാട്ടോ. ഇതുമ്മ പൂക്കളൊക്കെ ഉണ്ടായി. ആ മഞ്ഞ കളറുള്ള പൂവാണ്, നല്ല രസമാട്ടോ കാണാൻ. ഇപ്പോൾ ഒരു പൂവേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ നിറച്ച് മുട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിത് വേറൊരു ചെടിയാട്ടോ. ഇത് പേരൊന്നും എനിക്കറിയില്ല, കുറേ ചെടികളെ പേരറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി അടുത്ത ചെടി, ഇതിനിപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒന്നും പേരറിയില്ല. ഇതൊക്കെ ഞങ്ങൾ ഓരോ ചെടി മേടിച്ചതാട്ടോ. പിന്നെ ഇത് നിറയെ നിറച്ച് ഇങ്ങനെ ഉണ്ടാവൽ തുടങ്ങി. അപ്പോൾ ഓരോ പാത്രങ്ങളിലേക്ക് മാറ്റി. ഈ ചെടി നല്ല രസമാട്ടോ കാണാൻ. ഇത് പത്ത് മണിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് മുല്ലപ്പൂവിൻ്റെ പോലത്തെ ഒരു ചെടിയാട്ടോ. ഇത് നിറയെ ഉണ്ടാവും. പിന്നെ ഇത് ഇതും കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇത് നിറച്ച് മുള്ളാണ് ഇതിൻ്റെ മേലൊക്കെ. എന്നാലും കാണുമ്പോൾ നല്ല രസമാണ് ഈ ചെടി. ആരും പോയി പൊട്ടിക്കൊന്നുമില്ല കേട്ടോ മുള്ളുള്ള കാരണം. അതുകൊണ്ടത് അവിടെ അങ്ങനെ നിൽക്കും. ഇല്ലെങ്കിൽ കുറേ പൂക്കളൊക്കെ ഞങ്ങളുടെ കുട്ടികൾ പൊട്ടിക്കും കേട്ടോ. ഈ ചെടി കാണാൻ നല്ല രസമാട്ടോ. ഒരു തെയ്യേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ പിന്നെ ഇത് കുറേ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. നല്ല വെയിൽ വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇത് വീണ്ടും പ മുല്ലപ്പൂ ചെടി. ഇത് തെച്ചിയാട്ടോ. ഇത് നിറയെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഉണ്ണികൾ പൊട്ടിക്കുക കേട്ടോ. ഇതും കാണാൻ നല്ല രസമാട്ടോ. ഇത് മണി പ്ലാന്റ് ആണ്. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ള ചെടി തന്നെ കേട്ടോ. ഇത് ഒരുപാടുണ്ടാവും കേട്ടോ. ഇത് ഇത് ഇതുപോലെ ഒരുപാടുണ്ടായ ചെടിയാണ് ഞങ്ങൾ ഓരോരോ പാത്രങ്ങളിലേക്ക് വെച്ചതാട്ടോ. ഇത് വെയിൽ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടത് കാണാനേ. അപ്പോൾ നല്ല ചുമന്ന കളറാട്ടോ ഈ ഇലകളൊക്കെ. ഇതിൻ്റെ പേരറിയില്ല. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ്. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തൂക്കിയിടുന്നൊരു ചെടിയാണ്. ഇതും മണി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് അറിയാവുന്ന പേരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബായ്.